ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം നമ്മുടെ നാലാമത്തെ വർക്ക്, ലാസ്റ്റ് വർക്കാണ് കേട്ടോ. മിറർ വർക്കിലെ നാലാമത്തെ വർക്കാണെന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ട്രിയാങ്കിൾ ഷേപ്പിലുള്ളൊരു മിററാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ സാറ്റിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. മൂന്ന് കോർണറിലും സാറ്റിൻ സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മിറർ വർക്കിലെ ലാസ്റ്റ് ക്ലാസ്സാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്തതിന് ശേഷം ഉള്ളു ഫില്ല് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അതെല്ലാം അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് സാറ്റിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവേ. ഇനി അടുത്ത കോർണറിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അതിന് ശേഷം ഇനി അടുത്ത കോർണറിലേക്ക് ഇതുപോലെ തന്നെ സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ബാക്കി രണ്ട് കോർണറിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെസിൻ ആർട്ടോ ഹൂപ്പ് എംബ്രോയ്ഡറിയോ പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ട് ആ ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് ക്ലാസ്സാണ് കേട്ടോ, മിറർ വർക്കിലെ ലാസ്റ്റ് ക്ലാസ്സാണ്. അപ്പോൾ എല്ലാ വർക്കുകളും ചെയ്ത് നോക്കുക, ചെയ്ത് പ്രാക്ടീസ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാവരും അതുപോലെ തന്നെ ചെയ്ത വർക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ ഐഡിയിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ചെയ്ത വർക്കുകളൊന്ന് അതിൻ്റെ പിക്കൊന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. Thanzaan ആർട്ട് ഗാലറിയാണ് ഇൻസ്റ്റയുടെ പേര്, അതിലേക്ക് സെൻഡ് ചെയ്താൽ മതിയേ. അപ്പോൾ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഈ മൂന്ന് കോർണറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സാറ്റിൻ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. വളരെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. സാറ്റിൻ സ്റ്റിച്ചൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുന്നവർക്കൊക്കെ സാറ്റിൻ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ ഒരു കോർണറിൽ നിന്ന് കണ്ടോ, അതേപോലെ ഒരു കോർണറിൽ നിന്നും എടുത്തതിന് ശേഷം ഈ ത്രെഡ് ഉണ്ട്, നമ്മൾ സാറ്റിൻ ചെയ്ത് കൊടുത്ത ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ ഈ ത്രെഡിനെ ഈ ഒരു നീഡിലിനെ കണ്ടോ ഇതേപോലെ കൊടുത്ത് നന്നായിട്ടൊന്ന് വലിച്ചെടുക്കുക. കേട്ടോ, ഇത്രയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചാണ്. എന്നിട്ട് ആ ഒരു പോയിന്റിലേക്ക് കുത്തിയിറക്കുക. അതേപോലെ എല്ലാ കോർണറിലും ചെയ്യുക കേട്ടോ. കോർണറിൽ കുത്തിയെടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ നീഡിലിനെ ഇതേപോലെ ഒന്ന് കൊണ്ടുവരിക. കണ്ടോ, ആ ത്രെഡിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ടൊന്ന് വലിക്കുക. വലിച്ചതിന് ശേഷം പുറത്ത് താഴേക്ക് കുത്തി ഇറക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ 3 കോർണറിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ എൻ്റെ മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ എല്ലാ രീതിയിലുമാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഒരുവിധം ക്ലാസ്സുകളൊക്കെ നമുക്കിവിടെ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ.